എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം എന്നറിയപ്പെടുന്ന ഫിൻലൻഡിനെ കുറിച്ചാണ്. വടക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഫിൻലൻഡ് വിശാലമായ വനങ്ങളും ആയിരക്കണക്കിന് തടാകങ്ങളും ഉൾപ്പെടെയുള്ള അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട നാടാണ്. യൂറോപ്പിലെ ഏറ്റവും നിബിഡ വനങ്ങളുള്ള രാജ്യമാണിത്. തലസ്ഥാന നഗരം ഹെൽസിങ്കിയാണ്. രാജ്യത്ത് ഏകദേശം 5.6 ദശലക്ഷം ജനസംഖ്യയുണ്ട്. ഔദ്യോഗിക ഭാഷകൾ ഫിന്നിഷ്, സ്വീഡിഷ് എന്നിവയാണ്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് അനുസരിച്ച് ഫിൻലൻഡ് സ്ഥിരമായി ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി റാങ്ക് ചെയ്യുന്നു. ഉയർന്ന തലത്തിലുള്ള സാമൂഹിക പിന്തുണ, സ്വാതന്ത്ര്യം, വിശ്വാസം, കുറഞ്ഞ അഴിമതി, നല്ല തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ തുടങ്ങിയ ഘടകങ്ങളാണ് ഈ റാങ്കിങ്ങിന് കാരണമായത്. കൗതുകമെന്ന് പറയട്ടെ, ഫിൻലൻഡ് ഏറ്റവും കുറഞ്ഞ മതപരമായ രാജ്യങ്ങളിൽ ഒന്നാണ്. ജനസംഖ്യയുടെ ഗണ്യമായ ഒരു വിഭാഗം ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്. ഉയർന്ന ജീവിത നിലവാരം, മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായം, നൂതന സാങ്കേതിക മേഖല എന്നിവയ്ക്ക് രാജ്യം പേരുകേട്ടതാണ്. ഫിൻലൻഡിൽ കഠിനമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. ദൈർഘ്യമേറിയതും തണുത്തതുമായ ശൈത്യകാലവും ഹ്രസ്വവും മിതവുമായ വേനൽക്കാലവും. ഇനി ഫിൻലൻഡിനെ പറ്റി അറിയേണ്ട ചില പ്രധാന പോയിന്റുകളാണ് പറയാൻ പോകുന്നത്. ഗവൺമെൻറ്റും രാഷ്ട്രീയവും. ഫിൻലൻഡ് ഒരു പാർലമെൻ്ററി റിപ്പബ്ലിക്കാണ്. ഒരു പ്രസിഡന്റും രാഷ്ട്രത്തലവനും പ്രധാനമന്ത്രിയും ഗവൺമെൻറ്റിൻ്റെ തലവനും. സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷവും പൊതുസ്ഥാപനങ്ങളിലുള്ള ഉയർന്ന സുതാര്യതയ്ക്കും വിശ്വാസത്തിനും പേരുകേട്ട നാടാണ് ഫിൻലൻഡ്. വിദ്യാഭ്യാസം. ഫിൻലൻഡിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായം ലോകമെമ്പാടും വളരെയേറെ പരിഗണിക്കപ്പെടുന്നു. തുല്യ അവസരങ്ങൾ, കുറഞ്ഞ നിലവാരത്തിലുള്ള പരിശോധന, വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും വികസനത്തിനുമുള്ള സമഗ്രമായ സമീപനം എന്നിവയ്ക്ക് ഇത് ഊന്നൽ നൽകുന്നു. സമ്പദ് വ്യവസ്ഥ. ഹൈടെക് വ്യവസായങ്ങൾ, ഉൽപ്പാദനം, സേവനങ്ങൾ എന്നിവയിൽ ശക്തമായ ഊന്നൽ നൽകുന്ന ഒരു സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഫിൻലൻഡിലുള്ളത്. നോക്കിയ, കോൺ, റോവിയോ എന്നിവയാണ് പ്രധാന ഫിന്നിഷ് കമ്പനികൾ. സംസ്കാരം. ഫിന്നിഷ് സംസ്കാരം കിഴക്കൻ പാശ്ചാത്യ പാരമ്പര്യങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. ഡിസൈൻ, വാസ്തുവിദ്യ, സംഗീതം എന്നിവയ്ക്ക് പേരുകേട്ടതാണിത്. പ്രസിദ്ധമായ മിഡ് സമ്മർ ഫെസ്റ്റിവൽ ഉൾപ്പെടെ നിരവധി ഉത്സവങ്ങൾ രാജ്യം ആഘോഷിക്കുന്നു. പ്രകൃതിയും പരിസ്ഥിതിയും. ഫിൻലൻഡ് 40 ദേശീയ പാർക്കുകളും നിരവധി സംരക്ഷിത പ്രദേശങ്ങളുമാണ്. ശീതകാല കായിക വിനോദങ്ങൾക്കും സാന്താക്ലോസ് വില്ലേജിനും പേരുകേട്ട ഫിൻലൻഡിൻ്റെ വടക്കേ അറ്റത്തുള്ള ലാപ്ലാൻഡിൽ നോർത്തേൺ ലൈറ്റുകൾ കാണാം. സാമൂഹ്യക്ഷേമം. സമഗ്രമായ ആരോഗ്യ പരിരക്ഷ, തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ, പെൻഷനുകൾ എന്നിവ നൽകുന്ന വിപുലമായ സാമൂഹ്യക്ഷേമ സംവിധാനമാണ് ഫിൻലൻഡിലുള്ളത്. ലിംഗസമത്വത്തിനും പുരോഗമനപരമായ സാമൂഹിക നയങ്ങൾക്കും രാജ്യം അറിയപ്പെടുന്നു. ഇന്നൊവേഷനും ടെക്നോളജിയും. ഗവേഷണത്തിലും വികസനത്തിനും ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഫിൻലൻഡ് ഇന്നൊവേഷനിലും ടെക്നോളജിയിലും മുൻനിരയിലാണ്. ഇതിന് ഊർജ്ജസ്വലമായ ഒരു സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുണ്ട്. മൊബൈൽ സാങ്കേതിക വിദ്യയിലും ഗെയിമിലും ഇതിൻ്റെ സംഭാവനകൾ പേരുകേട്ടതാണ്.
അപ്പം ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഫിൻലൻഡിനെ പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. ഹെൽസിങ്കി തലസ്ഥാന നഗരം. അതിന്റെ ഊർജ്ജസ്വലമായ കലാരംഗം, മനോഹരമായ വാസ്തുവിദ്യ, സജീവമായ വിപണികൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഹെൽസിങ്കി എന്ന ഫിൻലൻഡിന്റെ തലസ്ഥാനം. പ്രധാന ആകർഷണങ്ങളിൽ താഴെ പറയുന്നവ ഉൾപ്പെടുന്നു. ടെമ്പെലിയാക്കിയോ ചർച്ച്, ഉറച്ച പാറയിൽ പണിത അതിശയിപ്പിക്കുന്ന പള്ളി. ഹെൽസിങ്കി കത്തീഡ്രൽ, നിയോ ക്ലാസിക്കൽ ആർക്കിടെക്ചറുള്ള ഒരു ഐക്കണിക് ലാൻഡ്മാർക്ക്. സെയുസാരി, പരമ്പരാഗത ഫിന്നിഷ് കെട്ടിടങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു ഓപ്പൺ എയർ മ്യൂസിയം. അടുത്ത സ്ഥലം റൊവാനിമി. ആർട്ടിക് സർക്കിളിൽ സ്ഥിതി ചെയ്യുന്ന ഇത് സാന്താക്ലോസിന്റെ ഔദ്യോഗിക ജന്മനഗരമായി പ്രസിദ്ധമാണ്. ഹൈലൈറ്റുകൾ ഇവ ഉൾപ്പെടുന്നു. സാന്താക്ലോസ് വില്ലേജ്, സാന്തയെ കാണുകയും അവന്റെ ഗ്രാമം പര്യവേഷണം ചെയ്യുകയും ചെയ്യാം. ആർട്ടിക്കും സയൻസ് മ്യൂസിയം, ആർട്ടിക് ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ച് അറിയാൻ ഇവിടെ അവസരം ലഭിക്കുന്നു. ഹസ്കി റെയിൻഡിയർ സഫാരികൾ, ശീതകാല വണ്ടർലാൻഡ് അനുഭവിക്കാൻ സാധിക്കും. അടുത്ത സ്ഥലം തുർക്കു. ഫിൻലൻഡിന്റെ ഏറ്റവും പഴക്കം ചെന്ന നഗരമാണ് തുർക്കു. ചരിത്രത്തിലും സംസ്കാരത്തിലും സമ്പന്നമാണ്. തുർക്കു കാസയിൽ ആകർഷകമായ മ്യൂസിയമുള്ള ഒരു മധ്യകാല കോട്ടയുണ്ട്. തുർക്കു ദ്വീപ സമൂഹം, ബോട്ട് വഴി പര്യവേഷണം ചെയ്യാൻ അനുയോജ്യമായ ദ്വീപുകളുടെ മനോഹരമായ ഒരു ശൃംഖല. ലാപ്ലാൻഡ്, പ്രകൃതി സൗന്ദര്യത്തിനും ബാഹ്യ പ്രവർത്തനങ്ങൾക്കും പേരുകേട്ട ഒരു മാന്ത്രിക പ്രദേശം. പ്രധാന അനുഭവങ്ങൾ ഇവ ഉൾപ്പെടുന്നു. നോർത്തേൺ ലൈറ്റുകൾ, അതിമനോഹരമായ അറോറ ബോറിയാലിസിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. സ്കീയിങ്ങിനും സ്നോബോർഡിനും വേണ്ടിയുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. സവോൻലിന്ന, മധ്യകാല കോട്ടയ്ക്കും മനോഹരമായ തടാകങ്ങൾക്കും പേരുകേട്ട നാടാണ് സവോൻലിന്ന. ഒലവിൻ ലിന്ന കാസിൽ 15-ാം നൂറ്റാണ്ട് മുതൽ നന്നായി സംരക്ഷിക്കപ്പെട്ടു വന്ന ഒരു കോട്ടയാണ്. സൈമ തടാകം, ബോട്ടിങ്ങിനും മത്സ്യബന്ധനത്തിനും അനുയോജ്യമായ തടാകമാണ് സൈമ തടാകം. അടുത്തത് അലൻഡ് ദ്വീപുകൾ എന്ന സ്ഥലമാണ്. അതുല്യമായ സംസ്കാരവും അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളും ഉള്ള ഒരു സ്വയംഭരണ ദ്വീപ് സമൂഹമാണ് അലൻഡ് ദ്വീപുകൾ. സൈക്ലിങ്ങിനും കാൽനടയ്ക്കും പ്രകൃതിരമണീയമായ പാതകൾ പര്യവേഷണം ചെയ്യാനും സാധിക്കും. മാരിടൈം മ്യൂസിയവും ഈ പ്രദേശത്ത് ഉള്ളതാണ്. ഇതൊക്കെയാണ് ഫിൻലൻഡിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.